ലോഹിനെയും കലമിനെയും പടച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കലമിനോട് പറഞ്ഞു, കലമേ ലോഹിൽ നീ എഴുത്, പക്ഷെ ഒരു കണ്ടീഷൻ, ആദ്യം എന്തെഴുതണം? റഹ്മത്ത് എഴുതണം. ആദ്യം എഴുതിയ വാക്ക് കലം കൊണ്ട് ലോഹിൽ എഴുതിയ ആദ്യത്തെ വാക്ക് റഹ്മത്ത് എന്നാണ്. എന്തുകൊണ്ട്? അത് അള്ളാഹുവിൻ്റെ മെഹബൂബിൻ്റെ ലഖബാണ്, സ്ഥാന സ്ഥാനപ്പേരാണ്. എന്ത്? വമാ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അവിടുന്നാണ് ഫാത്തിഹ തുടങ്ങിയത്. എന്നിട്ട് ഫാത്തിഹന്റെ ഏഴാമത്തെ വചനം എന്താ? ഇത് ഏഴാമത്തെ വചനം, ഏഴാമത്തെ വചനം മുബശ്ശിരീങ്ങളെയും മുത്തബിഈങ്ങളെയും പ്രശംസിച്ചുകൊണ്ടും ഹാസിദീങ്ങളെ വിമർശിച്ചും അവസാനിപ്പിച്ചു. സിറാത്തല്ലദീന, ആരാണ് ഈ നിഅമത്തുള്ള ആളുകൾ? രണ്ട് വിഭാഗം. നബിയുടെ സമാനിന് മുമ്പ് വന്നവർ മുഅ്മിനീങ്ങൾ, മുബശ്ശിരീങ്ങൾ. നബിയുടെ സമാനിന് ശേഷം വന്നവർ മുത്തബിഈങ്ങൾ. അവരോ ഇവരെല്ലാം റിജാലുമാണ്. ആര്? മുബശ്ശിരീങ്ങളും റിജാലാണ്, മുത്തബിഈങ്ങളും റിജാലാണ്. മൻ നളറ ഇലൈഹിം നളറ സഈദ ലാ യശ്ഖാ ബഅദഹാ അബദാ. അവരെ കണ്ടാൽ പോലും പിന്നെ ദോഷിയാവും. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം മുഖ്തദൈതും ഇഹ്തദൈതും. എന്തിനാണ് ഈ നബിയെ നിങ്ങൾ വില കുറച്ച്? വിലയുള്ളതിന്റെ വില അറിയാതിരിക്കലാ വില കുറക്കൽ. രത്നം വാങ്ങിയിട്ടൊരാൾ രത്നം കൈവശമുള്ള ആള് രത്നത്തെ കല്ലിന്റെ കൂട്ടത്തിലിടൽ തന്നെയാണ് രക്തത്തിന്റെ രത്നത്തോടുള്ള ശത്രുത. കല്ലല്ലേ? കല്ലാണ്, കല്ലല്ല, കല്ലാണ്, കല്ലല്ല. മാണിക്കക്കല്ല് കല്ലല്ലേ? കല്ലാണ്, കല്ലല്ല. മാണിക്കക്കല്ലിനെ ചരക്കല്ലിന്റെ കൂട്ടത്തിലിട്ടു, അവൻ മാണിക്കക്കല്ലിന്റെ ശത്രുവല്ലേ? അങ്ങനെയൊക്കെ പാടുണ്ടോ? ഇത് മാണിക്കക്കല്ലുമല്ല, മാണിക്കക്കല്ലിന്റെ പ്രൗഢഭംഗി മുഹമ്മദിന്റെ ജമാലാണ് എന്ന് ഞാൻ ഖുർആൻ കൊണ്ട് തെളിയിക്കും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നക്ഷത്രങ്ങളുടെ പ്രൗഢഭംഗി എല്ലാം മുഹമ്മദിന്റെ ജമാലാണ്. എല്ലാം സൂര്യന്റെ പ്രൗഢഭംഗി മുഹമ്മദിന്റെ ജമാലാണ്. പൂർണ്ണചന്ദ്രന്റെ അഴക് മുഹമ്മദിന്റെ ജമാലാണ്. അനസ് പറയുന്നല്ലോ, പൂർണ്ണചന്ദ്രന്റെ ദിവസം നബി ഞങ്ങളുടെ മുന്നിലുണ്ട് മരുഭൂമിയിൽ. നളർത്തു ഇലൽ ബദ്രി ഇലൽ ബദ്രി ഇലൽ ഖമരി ലൈല ലൈലത്തൽ ബദ്രി വഇലാ വജ്ഹിൻ നബിയിൽ മുസ്തഫ കാന വജ്ഹുൻ നബി അൽവാ വഅഹ്സന വഅജ്മല വഅബ്ഹാ മിനൽ ഖമരി ലൈലത്തൽ ബദ്രി സ്വലാത്തുല്ലാഹ്. പൂർണ്ണചന്ദ്രൻ നിന്ന രാത്രിയിൽ മരുഭൂമിയിലെ ഒരിക്കൽ നബിയും ഞങ്ങളും കൂടെയുണ്ട്. പൂർണ്ണചന്ദ്രൻ ഞങ്ങളുടെ തലക്ക് മുകളിൽ പ്രശോഭിച്ചു നിൽക്കുന്നുമുണ്ട്. ഞാൻ എന്ത് ചെയ്ത്? ഞാൻ നളർത്തു ഇലൽ ഇലൽ ഖമരി, പൂർണ്ണചന്ദ്രനിലേക്ക് നോക്കി. വഇലാ വജ്ഹിൻ നബിയിൽ മുസ്തഫ, നബിയുടെ മുഖത്തേക്ക് നോക്കി. കാന വജ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്മല വ അഹ്സന വ അൽഹാ വ അബ്ഹാ, ഏറ്റവും മനോഹരം. പൂർണ്ണചന്ദ്രനല്ല, ആരെ മുഖമാണ്? പറ, ആരുടെ മുഖമാണ്? മുത്ത് മുഹമ്മദ് മുസ്തഫ. ആര് പറഞ്ഞു? അനസ് പറഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ റഅയ്തു യൗമൻ അജ്മല വലാ അശ്റഖ വലാ അൽവാ വലാ അഹ്സന മിൻ യൗമിൻ ഖദിമ ഇലൈന നബിയുൽ മുസ്തഫ. പുണ്യ റസൂൽ മദീനയിൽ വന്ന ദിവസത്തേക്കാൾ മനോഹരമായ, ചേതോഹരമായ, പ്രശോഭിതമായ ഒരു പകലും ഞാൻ കണ്ടിട്ടില്ല. വലാ യൗമൻ അസ്വദ വലാ ളുലമ മിൻ യൗമിൻ തൂഫിയ ഫീഹിൽ മുസ്തഫ. പുണ്യ റസൂൽ വഫാത്തായ പകലിനേക്കാൾ ഇരുളടഞ്ഞ ഒരു പകലും ഞാൻ കണ്ടിട്ടില്ല. എന്ന് അനസ് ബിൻ മാലിക്. ഉറക്കെ പറ, അനസ് ബിൻ മാലിക്. റസൂലുള്ളാഹി വഫാത്തായപ്പോൾ സൂര്യന്റെ പ്രഭ പോലും നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എനിക്കിങ്ങനെ തോന്നും, പണ്ട് പണ്ട് നബിയുടെ കാലത്തെ സൂര്യന് ഇതിനേക്കാൾ ഭംഗിയുണ്ടായിരിക്കും. പിന്നെ സൂര്യൻ്റെ ഭംഗിയും പോയി. പിന്നെ ഇപ്പോൾ സൂര്യന് ഇഹ്ലാക്കാണുള്ളത്, ഭംഗിയല്ല, ഇഹ്ലാക്ക്, നശിപ്പിക്കൽ. ഇപ്പോൾ സൂര്യൻ എന്ത് ചെയ്യുന്നറിയോ? ആളെ കൊല്ലും, സൂര്യാഘാതം. മറ്റത് ജമാലാണ്. എന്തുകൊണ്ട് ജമീലുണ്ടാകുമ്പോൾ ജമാലുണ്ടാവുമല്ലോ? എന്തുകൊണ്ട്? പ്രപഞ്ചത്തിൽ ഏതിന് കിട്ടിയ അനുഗ്രഹവും റഹ്മത്താണ്. റഹ്മത്തിന്റെ വാതിൽ മുഹമ്മദാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഒരാളുണ്ട്. സിനായ് മരുഭൂമിയിലൂടെ പലതവണ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററാണ് സിനായ് മരുഭൂമി. സിനായ് മരുഭൂമിയിലെ എല്ലാ പർവ്വതങ്ങളും ചുവന്ന പർവ്വതങ്ങളാണ്. അതിൻ്റെ ഓരത്തൂടെ ചെങ്കടൽ നീങ്ങുന്നു. ചെങ്കടലിന് ചെങ്കടൽ എന്ന് പേര് കിട്ടാനുള്ള കാരണം എന്താ? സിനായ് മരുഭൂമിയിലെ ചെങ്കുത്തായ ചുവന്ന പർവ്വതങ്ങൾ അതിന്റെ പ്രതിബിംബം വെള്ളത്തിൽ വന്ന് ലയിക്കുമ്പോൾ, അതിന്റെ പ്രതിഫലനം വെള്ളത്തിലേക്ക് വരുമ്പോൾ, യാത്ര പോകുന്ന വെള്ളത്തിലുള്ള യാത്രക്കാരനും കരയിലൂടെ സഞ്ചരിക്കുന്നവനും ഒരു വേള വിചാരിച്ചു പോകും, വെള്ളം ചുമന്നിട്ടാണോ? അതുകൊണ്ട് കിട്ടിയ പേരാണ് എന്ത്? ചെങ്കടൽ. അല്ലാതെ ശുദ്ധമായ വെള്ളമാണ് ചെങ്കടലിലെ വെള്ളം. അറബിക്കടലിന്റെ വെള്ളത്തിന്റെ നൂറിരട്ടി ശുദ്ധത. നമ്മളെ കോഴിക്കോട്ട് നമ്മൾ ചെന്നാൽ, കോഴിക്കോട്ടെ കടപ്പുറത്ത് ചെന്നാൽ ആ വെള്ളത്തിന്റെ ആഴം കാണാൻ കഴിയില്ല. ചെങ്കടൽ അങ്ങനെ പ്യൂർ വെള്ളമാണ്. പക്ഷെ എന്നിട്ടും പേരെന്താ?
ചെങ്കടൽ. അതിന് കാരണം എന്താ? അറുപതിനായിരം കിലോമീറ്ററുള്ള സീനായി, ചതുരശ്ര കിലോമീറ്ററുള്ള സീനായി മരുഭൂമിയിൽ ചെങ്കുത്തായ മലകളുണ്ട്. ആ മലയുടെ പ്രതിബിംബം എങ്ങോട്ട് വരും? വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ പ്രതിഫലനം കാണുന്ന ഒരാൾ ഒരു വേള പെട്ടെന്ന് നനച്ചു പോകും. വെള്ളം ചുവപ്പാണോ? ചുവപ്പല്ല, പ്യൂർ വെള്ളം തന്നെയാണ്. പക്ഷേ ഈ ഈ പ്രതിബിംബ പ്രതിഫലനം വന്നിട്ട് വിചാരിച്ചു മൊത്തം സീനായി മരുഭൂമിയിലെ മലകളും ചുമന്നിട്ടാണ്, ഒരു മല മാത്രം കറുത്തിട്ടാണ്. ഒറ്റ മല, ഒരു മല കറുത്തിട്ടാണ്. എന്താ കാരണം?
ഒരു മല ഒരു മല കറുത്തിട്ടാണ്, ഒരു മല കറുപ്പാണ്, ഒരു മലക്ക് കറുപ്പാണ്. എന്താ വിഷയം? ആ മലയുടെ പരിസരത്ത് വെച്ച് ഒരിക്കൽ അള്ളാഹുവോട് പറഞ്ഞു സയ്യിദ്നാ മൂസ, റബ്ബി അരിനി അൻളുറിലേക്ക്, എനിക്ക് നിന്നെ ഒന്ന് കാട്ടിത്താ, എനിക്ക് നിന്നെ ഒന്ന് കാണണം റബ്ബേ.
ആര് പറഞ്ഞു? സയ്യിദ്നാ മൂസ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ലൻ തറാനി, നിനക്കെന്നെ കാണാൻ ഒരിക്കലും കഴിയില്ല. ഇനി നിനക്ക് നിർബന്ധാണെങ്കിൽ
വലാകിൻ ഉൻളുർ ഇലൽ ജബൽ ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സഇഖാ.
പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ നേരിയ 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 തജല്ലി എന്ന് പറഞ്ഞാൽ നേരിയ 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 ഒരു പ്രകാശത്തിന്റെ അല്പഭാഗം ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ഫലമ്മാ തജല്ല റബ്ബുഹു ലിൽ ജബലി ജഅലഹു ദക്കൻ, അത് കത്തിക്കരിഞ്ഞുപോയി. ഏത്? ആ മല. അപ്പുറത്ത് അത് നോക്കി നിന്ന മൂസാ നബി ഫഖറ മൂസ സഇഖ, ഉൾക്കൊള്ളാൻ കഴിയാതെ ബോധം കെട്ടു. ഇന്നും ഇത് നടക്കുന്നത് ബി സി പതിനാലാം നൂറ്റാണ്ടിലായിരിക്കും. അതായത് നമ്മുടെ ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം കൊല്ലം മുമ്പ്. ഇന്നും ആ മല കറുത്തിട്ടാണ്, ഇന്നും കറുത്തിട്ടാണ്.
നേരിയ നേരിയ പ്രകാശം ആ മലയിലേക്ക് സൂറത്തുൽ അറാഫിലുണ്ട് ഈ ആയത്ത്. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബലി ജഅലഹു ദക്കാ വഖറ മൂസാ സൈഖാ.
ബോധരഹിതനായി വീണു സയ്യിദ്നാ മൂസ. നേരിയ പ്രകാശം വന്നപ്പോ നോക്കാൻ കഴിഞ്ഞില്ല. ആർക്ക്? ആർക്ക്? സയ്യിദ്നാ മൂസ. ഇനി മുഹമ്മദ് നബിയോ? ഇനി മുഹമ്മദ് നബിയോ?
ثم دنا فتدلى فكان قاب قوسين أو أدنى. അടുത്തു അല്ല പിന്നെയും അടുത്തു, രണ്ട് വില്ലുകൾ ഇടയിലുള്ള അടുപ്പം പോലെ അടുത്തു.
ആരോട്? റബ്ബിന്റെ നൂറാനിയത്തിനോട്. അങ്ങോട്ട് പോയി. ഇവിടെ വന്ന നേരിയ പ്രകാശം കാണാൻ കഴിയാതെ ബോധം കെട്ട് വീണു ആര്? അതിൻ്റെ കേന്ദ്രത്തിൽ പോയി കണ്ടു ആര്? മുഹമ്മദ്. എവിടെയുണ്ട്? ഖുർആനിലുണ്ട്.
അപ്പൊ ആളാരാ? ആളാരാ? അങ്ങനത്തെ മൂസാ നബിന്റെ ചെരുപ്പേറ്റ് നടക്കാൻ ഇസ്രായേലിനോട് അള്ളാഹു തആല കൽപ്പിച്ചു. അപ്പൊ ഈ ആളെ ചെരുപ്പ് നമ്മൾ എത്ര കൊല്ലേറ്റണം? ചില ആളുകളൊക്കെ ചെരുപ്പിൻ്റെ ഒരു നക്ഷ ഉണ്ടാക്കിയിട്ട് തൊപ്പിയിലിടും. അതിനൊരു അർത്ഥമുണ്ട്. അതൊരു ചെരുപ്പേറ്റലാണ്. ചെരുപ്പേറ്റം പറഞ്ഞിട്ടുണ്ട് ആരോട്? ഇസ്രായേല്യരോട്. ഭൂമിയിലേക്ക് വന്ന തെജല്ലി എന്ന വാക്കിൻ്റെ അർത്ഥം നേർമയുള്ള പ്രകാശം പോലും കാണാൻ ആർക്ക് കഴിഞ്ഞില്ല. ബോധം കിട്ടണം വേണു സയ്യിദ്നാ മൂസ.
ഇത് സുമ്മദനാ ഫതദല്ലാ, പിന്നെ അടുത്തു, വീണ്ടും അടുത്തു, അടുത്തു. فرأى عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرسة مسجد اللاهوت كم من لدني إن هواه علوما صلوا عليه وسلموا تسليما. എന്തിനാണ് മുസ്ലിമീങ്ങളെ ഈ പ്രൗഢ ഭംഗിയെ നമ്മൾ കൊല കൊടത്തിൽ തടക്കണത്? മുഹമ്മദ് മുസ്തഫ ആരാ? عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرسة مسجد اللاهوت كم من لدني إن هواه علوما صلوا عليه വസല്ലിമൂ തസ്ലീമാ. ഈ ബൈത്ത് റൗളയുടെ അടുത്ത് ചെന്ന് ചെല്ലിയപ്പോൾ റൗളയുടെ ഇരുമ്പ് ചങ്ങല പൊട്ടിപ്പോയി. ആര് ചൊല്ലിയപ്പോൾ? ഉമർ ഖാളി ചൊല്ലിയപ്പോൾ. ഇത് ഉമർ ഖാളിയുടെ ബൈത്താണ്.
റളിയല്ലാഹു അൻഹു. ഓർക്കപ്പറ റളിയല്ലാഹു അൻഹു. ചെങ്ങലട് പൊട്ടി.
അജായിബ ആലമിൽ മലക്കൂട്ടി, മലക്കൂട്ടി ലോകത്തെ അത്ഭുതങ്ങൾ അവിടെ പോയി കണ്ടു നടന്ന നബിയാണ് ഞങ്ങളുടെ നബി. വസറായിറൻ നാസൂതി വൽ ജബറൂതി, നാസൂത്ത് ജബറൂത്ത് ലോകങ്ങൾ നേരിട്ട് പോയി കണ്ട നബിയാണ് ഞങ്ങളുടെ നബി. ഞങ്ങളുടെ നബിയുടെ കണ്ണ് നിങ്ങൾക്കറിയോ? ഐനൻ മുദർരിസ മസ്ജിദിൽ ലാഹൂതി കമ്മിൽ ലദുന്നീൻ ഹവാഹു ഉലുമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
ഐനൻ മുദർരിസ മസ്ജിദില്ലാഹൂതി എന്ന വരിക്ക് ഒരു മലയാള കവി ഒരു പരിഭാഷ എഴുതിയിട്ടുണ്ട്. കമ്മിൻ അതിനൊരു പരിഭാഷ എഴുതിയിട്ടുണ്ട് ഒരു മലയാള കവി. എന്തിന്?
ഐനൻ മുദല്ലിസ മസ്ജിദിൽ ലാഹൂട്ടി ലാഹൂട്ട് പള്ളിയിൽ ഗുരുവര്യനായുള്ള ഏകദൈവത്തെയും കണ്ണാലെ കണ്ടവൻ. മലക്കൂട്ടിൽ ലോകത്തെ വിസ്മയ കാഴ്ചകൾ, നാസൂത്ത് ജബറൂട്ടിൻ ഗുഢമാം പൊരുളുകൾ, ജ്ഞാനഭണ്ഡാരത്തിൽ നിന്നെ ഇത്ര ഇത്ര ഇതുപോലെ കണ്ടുതൻ കണ്ണാലെ നബി എന്ന രാത്രിയിൽ. ലഹൂത്ത് പള്ളിയിൽ ഗുരുവര്യനായുള്ള ഏക ദൈവത്തെയും കണ്ണാലെ കണ്ടവൻ. പ്രാർത്ഥിപ്പൂ നിങ്ങളാ നബിയാർക്കനുദിനം, ശാന്തിക്കായി പ്രാർത്ഥിപ്പീൻ, ശാന്തി നേർന്നേടുവിൻ.
ഒരു മലയാള കവി ഇതിനെഴുതിയ പരിഭാഷയായിട്ട്.
ലഹൂത്ത് പള്ളിയിൽ ഗുരുവര്യനായുള്ള ഏക ദൈവത്തെയും കണ്ണാലെ കണ്ടവൻ
ആര്? മുഹമ്മദ് മുസ്തഫ. അതിനെപ്പറ്റി പിന്നെ പുറത്ത് പറഞ്ഞു, പുറത്ത് പറഞ്ഞു. എന്ത് എന്തേ പറഞ്ഞത്?
മാ കദബൽ ഫുആദു മാ റആ, കണ്ടത് കണ്ടത് ഹൃദയം നിഷേധിച്ചിട്ടില്ല. മാ സാഗൽ ബസറു, കണ്ണ് തെറ്റിയിട്ടില്ല, കണ്ണ് അതിര് വിട്ട് കടന്നിട്ടുമില്ല.
ആരെപ്പറ്റി പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ.
ചിന്തിക്കേ, ഇങ്ങനെ ഒരാളുണ്ടോ ലോകത്ത്? അല്ലാഹു നൽകിയ മഹാത്ഭുതമാണ് മുഹമ്മദ്. കമിലായ റബ്ബിന്റെ കമിലായ അബ്ദാണ് മുഹമ്മദ്. കമിലായ റബ്ബിന്റെ കമിലായ അബ്ദാണ് മുഹമ്മദ്. കമിലായ റബ്ബിന്റെ കമിലായ അബ്ദാണ് മുഹമ്മദ്.
സ്വർക്കപ്പറ മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ. ആ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ നബിദിനം കഴിക്കണോര് പറഞ്ഞ് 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 അള്ളാന്റെ അപ്പുറത്താക്കിയോ നബിയെ? അതാക്കിയില്ല എന്ന് നബിദിനം കൊണ്ട് തന്നെ മനസ്സിലായില്ലടോ. നബി ജനിച്ച ദിവസം എന്നല്ലേ ഞങ്ങൾ നബിദിനത്തിനെ പറ്റി പറയണത്. ജനിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ സൃഷ്ടിയായി. ഇല്ലെങ്കിൽ ഞങ്ങൾ മറിച്ചൊക്കെ കൊണ്ട് ജനിച്ചിട്ടില്ല.
وانصب إلى ذاته ما شئت من شرفه، وانصب إلى قدره ما شئت من عظمه، فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفمه. എത്ര വലിപ്പം പറഞ്ഞോ, വലിപ്പം പറഞ്ഞാലും നീ എത്ര പറഞ്ഞാലും ആ മഹാന്റെ വലിപ്പമാവുകയില്ല.
അങ്ങനെയല്ലേ പറഞ്ഞത്? വൻസുബ് ഇലാ ഉം ദാതിഹി മാ ശിഅത മിൻ ശറഫിൻ, എത്രയും ശറഫ് ചേർത്ത് പറഞ്ഞു. വൻസബ് ഇലാ ഖദ്രിഹി മാ ശിഅത മിൻ അളഫിൻ, അവിടുത്തെ ഖദറിന്റെ എത്രയും അളമത്ത് നീ പറഞ്ഞു. എത്ര പറഞ്ഞാലും എവിടേക്കൊന്നും എത്തൂല. എന്തുകൊണ്ട്? ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ. നബിയെ പറ്റി പറഞ്ഞ് അതിർത്തിയിലെത്താൻ ഒരാൾക്കും കഴിയൂല. നീ പറഞ്ഞോട്.
ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ ഹുനാതിഖും ബിഫമിഹി. ഇത് അല്ലാഹുവിന്റെ നിഅമത്തുൽ കുബ്രയാണ് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിലേക്കുള്ള ദലീലാണ് മുഹമ്മദ് മുസ്തഫ. മൻ അറഫനി ഫഖദ് അറഫൽ ഹഖ, എന്നെ അറിഞ്ഞവൻ അല്ലാഹുവിനെ അറിഞ്ഞു.
മുഹമ്മദ് മുസ്തഫ
എന്നെ അറിഞ്ഞാൽ
അള്ളാഹുവിനെ അറിഞ്ഞു.
അതുകൊണ്ട് എന്നെ അറിയുക, എന്നെ അറിഞ്ഞാൽ അല്ലാഹുവിനെ അറിഞ്ഞു. എന്നെ കണ്ടവൻ അല്ലാഹുവിനെ കണ്ടതുപോലെ. മൻ റആനി ഫഖദ് റഅൽ ഹഖ,
എന്നെ കണ്ടാൽ അള്ളാഹുവിനെ കണ്ടതുപോലെ, എന്നെ അറിഞ്ഞാൽ അള്ളാഹുവിനെ അറിഞ്ഞതുപോലെ എന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫ. ആൺകുട്ടി അങ്ങനെ നോക്ക്. ആരാ ആൺകുട്ടി? നമ്മളൊരാൾ നോക്കുമ്പോൾ പോലും ഒന്ന് നന്നാവും. എന്തുകൊണ്ട്? നമുക്കൊരാളുണ്ടാവും. മുനീറിന്റെ ഇനാറത്തിൽ നിന്ന് നൂറ് കിട്ടുക.
وداعيا إلى الله بإذنه وسراجا منيرا. وداعيا إلى الله بإذنه وسراجا منيرا.
വലിയ വിളക്കിൽ നിന്ന് അതിൻ്റെ താഴെയുള്ള വിളക്ക് കത്തിച്ചു. ആ വിളക്കിൽ നിന്ന് ഇനി ആയിരാമത്തെ വിളക്കിന് ഒന്നാമത്തെ വിളക്കിലേക്ക് മടങ്ങേണ്ടതില്ല. ആയിരാമത്തെ വിളക്കിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാമത്തെ വിളക്കിൽ നിന്ന് കത്തിച്ചാൽ തന്നെയും ഒന്നാമത്തെ വിളക്കിൽ നിന്നാണ് കത്തിച്ചിട്ടുള്ളത്. കാരണം വദാഇയൻ ഇലല്ലാഹി ബീദിനി വസിറാജ മുന്നേ പ്രകാശം കൊടുക്കുന്ന വിളക്ക് എന്നാ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫയെ. അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറഞ്ഞ് വദാഇയൻ ഇലല്ലാഹി ബീദിനി വസിറാജ മുനീറ, പ്രകാശം കൊടുക്കുന്ന വിളക്ക്. അത് നേരെ സിദ്ദീഖിന് കൊടുത്താൽ മതി റളിയല്ലാഹു അൻഹു, ഫാറൂഖിന് കൊടുത്താൽ മതി, ഉസ്മാന് കൊടുത്താൽ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അവർക്ക് കൊടുത്താൽ മതി, അസ്ഹാബുൻ നബി ആർക്കെങ്കിലും കൊടുത്താൽ മതി. ആ വിളക്കിൽ നിന്ന് ഫബി അയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും. നം താബിഈങ്ങൾ കത്തിച്ചു, അവരിൽ നിന്ന് തബഉ താബിഈങ്ങൾ കത്തിച്ചു. നമ്മൾ കണ്ണിയത്ത് ഉസ്താദിൽ നിന്നും ഷംസുൽ ഉലമയിൽ നിന്നും കത്തിച്ചു, പൂക്കോയ തങ്ങളിൽ നിന്നും ബാഫഖ് തങ്ങൾ കത്തിച്ചു. അങ്ങനെ തന്നെയല്ലേ പറ. നീ നമ്മൾ നമ്മൾ കുട്ടികളെ കത്തിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കത്തിക്കണം, അതിന് നമ്മൾ അവിടെ എത്തണം. നമ്മളെ നമ്മളെ വിളക്ക് കത്തണം. എണ്ണയിൽ എന്ത് കൂടരുത്? വെള്ളം കൂടരുതടാ. ആ ആ വെള്ളം കൂടാ, അത് നമ്മളറിയാതെ വെള്ളം കയറും. മണ്ണെണ്ണ പ്യൂറാകണം. എന്നാലോ നൂറുൻ അലാ നൂരി, അവിടുന്ന് തൊട്ട വിളക്കിന് കത്തും. നൂർ അങ്ങനെയല്ലേ പറഞ്ഞ്? നൂറുൻ അല തൊടുമ്പോൾ കത്തും. ഇല്ല, വേറൊരു തീയിൻ്റെ ആവശ്യമില്ല, തൊടുമ്പോഴത്തിന് കത്തും. മുഹമ്മദ് മുസ്തഫ. ആ
وداعيا إلى الله വസിറാജൻ മുനീറാ.
മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. ആ
ഇത് ഐനു ഐനിൻ ഐനു ഹഖിൻ ഐനു അയാനിൻ ഫമാ ഐനുൻ തറാ അബ്ദൻ അദീലൻ മനിലൽ മആലി ആൽ. ഇത് ഐനു ഐനിൻ, ഇത് സത്തയുടെയും സത്തയല്ലോ. ഐനു ഹഖിൻ, ഇത് ഹഖ് തആല പ്രപഞ്ചത്തിൽ നൽകിയ സത്തയല്ലോ മുഹമ്മദ്. ഈ കവിത എഴുതാൻ വേണ്ടി മഹാനായ മഹാനായ ഉമറുൽ ഖാഹിരി ഈ കവിത എഴുതാൻ വേണ്ടി റൗളയിൽ പോയി ഏഴ് കൊല്ലം പാർത്തിട്ടുണ്ട്. അങ്ങനെ എഴുതിയ കവിതയാണ് അല്ലഫൽ അലിഫ്. അതിലുള്ള കവിതയാണിത്. നിങ്ങൾക്കറിയോ ഉമറുൽ ഖാഹിരിയെ? മുപ്പതിൽ ചില്ലാനം വരികളേ ഉള്ളൂ. പക്ഷെ ആ വരി എഴുതാൻ വേണ്ടി ആ മനുഷ്യൻ റൗളയിലെ ഏഴ് കൊല്ലം രാവും പകലും പാർത്തിട്ടെഴുതിയതാണ്. ഐനു ഐനിൻ ഐനു ഹഖിൻ ഐനു അയാനിൻ ഫമാ ഐനുൻ തറാ അബ്ദൻ അദീലൻ മനിലൽ മആലി ആൽ. ഇത് ഐനു ഐനിൻ, ഇത് സത്തയുടെയും സത്തയല്ലോ. ഐനു ഹഖിൻ, ഇത് ഹക്ക് തആല പ്രപഞ്ചത്തിന് നൽകിയ സത്തയല്ലോ. ഫമാ ഐനുൻ തറാ, ഒരു കണ്ണിനും കാണാൻ കഴിയുകയില്ല. അബ്ദൻ അദീലൻ, ഇതിന് സമമായ ഒരു അടിമയെ.
ഇലൽ മആലി ആൽ, ഏറ്റവും ഉന്നതമായ സ്ഥലത്തേക്ക് ഈ അടിമ എത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്.
ആ കവിതയും വേണ്ടി ഉമറുൽ ഖാളി ഇന്ത്യ ഉമറുൽ ഖാഹിരി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നു. ഇന്ത്യയിലെ പണ്ഡിതന്മാർക്ക് ഇത് കടിച്ചാ പൊട്ടാതെയായപ്പോൾ ഈ വരി പോലും വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് താനൂർ അബ്ദുറഹ്മാൻ ശൈഖ് എന്ന മഹാൻ അവാരിഫുൽ മആരിഫ് എന്ന കിതാബ് എഴുതിയത്.
എന്തിന് ഈ വരി വ്യാഖ്യാനിക്കാൻ?
താനൂർ അബ്ദുറഹ്മാൻ ശൈഖിന് ശേഷം ആത്മപ്രപഞ്ചത്തിൽ അങ്ങനെ നീന്തിയ ഒരാള് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ പറഞ്ഞ ഇത് കേട്ട ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്.
എന്റെ വകയല്ല. ആത്മജ്ഞാനം പഠിച്ചോ?
ഐനു ഐനിൻ ഐനു ഹഖിൻ ഐനു അയാനിൻ ഫമാ ഐനുൻ തറാ അബ്ദൻ അദീലൻ മനിലൽ മആലി ആൽ.
അല്ലാഹു ആ സത്തയുടെ സത്തയുടെ സത്തയിൽ നിന്ന് സ്വീകരിക്കുന്നവരിൽ നമ്മളെ പെടുത്തട്ടെ. ഇത് കുടത്തിലിട്ട് അടച്ചു വെക്കേണ്ട സംഗതിയല്ല. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു മനുഷ്യൻ അയാളെ വീട്ടിൽ മൂന്ന് ലക്ഷം ഉറുപ്പിക കൊണ്ട് പന്തൽ കെട്ടി തോരണങ്ങൾ തൂക്കിയിട്ട് ആ പാലക്കാട് ജില്ലക്കാരനെ ഒരാൾ അയ ഒരാൾ അയാൾ ഒരു മൗലിദ് കഴിച്ചു. മൂന്ന് ലക്ഷം ഉറുപ്പിക ചെലവാക്കിയിട്ട് വമ്പൻ മൗലിദ്. എന്തുകൊണ്ട്? ബിഷറഫിൽ മുസ്തഫ.
എന്നിട്ട് മൗലിദിന്റെ സദസ്സിൽ ആ മനുഷ്യൻ പൊട്ടി പൊട്ടി കരഞ്ഞിരുന്ന്. ആശിഖീങ്ങളുണ്ട് കേട്ടോ, ആശിഖീങ്ങൾ അവസാനിക്കുകയില്ല. അടങ്ങാത്ത അണയാത്ത സൂര്യനുണ്ട്, അസ്തമിക്കാത്ത സൂര്യനുണ്ട്, അസ്തമിക്കാത്ത റിജാലുകളുണ്ട്. ആ റിജാലിനെ കണ്ടാൽ പോലും നമ്മൾ നന്നാവും. സുബ്ഹാനല്ലാഹ്.
അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നന്മയിലേക്ക് തിരിച്ചു പോവുക, അറിയേണ്ടവരെ അറിയുക. ചില ആളുകളെ ഒറ്റവട്ടം കണ്ടാൽ മതി, പിന്നെ നമ്മൾ പറ ദോഷിയാവില്ല. അത് പറഞ്ഞില്ലേ, അത് മറക്കരുത്. ഈ ഈ ഇന്നത്തെ പ്രഭാഷണത്തിന്റെ മർമ്മ ഹദീസാണ്. ഇന്ന ലില്ലാഹി റിജാലൻ മൻ നളറ ഇലൈഹിം നളറതൻ ലാ യശ്ഖാ ബഅദഹ അബദ. അള്ളാഹ്ക്ക് ചില ആളുകളുണ്ട്, ആ ആളുകളെ ഒരു വട്ടം കണ്ടാൽ പിന്നെ അവൻ പറ ദോഷിയാവില്ല, പിന്നെ ദോഷിയാവില്ല, പിന്നെ ദോഷിയാവില്ല. ഒറ്റവട്ടം കണ്ടാൽ മതി. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അങ്ങനത്തെ ഒരാണിനെ കാണാൻ അള്ളാഹു ഞങ്ങൾക്കും തൗഫീഖ് തരണം റബ്ബേ, ഞങ്ങളെ സഹായിക്കണമേ റബ്ബേ. ഞങ്ങൾ കണ്ടിട്ടില്ലേ, കണ്ണിയത്തിൽപ്പെട്ട റജുലാണ്, ഷംസുലമയിൽപ്പെട്ട റജുലാണ്, പൂക്കോയ പാപ്പാതിൽപ്പെട്ട റജുലാണ്, ബാഫക്കത്തങ്ങളിൽപ്പെട്ട റജുലാണ്. അവരൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കണ്ടവരെ കണ്ടിട്ടില്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, തൗഫീഖ് തരട്ടെ. എന്തൊക്കെ കൂത്തും ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ പ്രഭാഷണങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിദ്യാലയങ്ങളിൽ കുട്ടികൾക്കിരുന്ന് കേൾക്കും.
അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ റബീഉൽ അവ്വൽ നടന്ന പ്രഭാഷണങ്ങൾ നിങ്ങളുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ഇരുന്ന് കേൾക്കും. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാ പിന്നെ വാതിലടച്ചിട്ട് കാര്യമില്ല, വെളിച്ചത്തെ തടയാൻ കഴിയുകയില്ല. ഞങ്ങൾ ഈ റബീഉൽ അവ്വൽ നടത്തിയ പ്രഭാഷണങ്ങൾ നിങ്ങളുടെ കോട്ട കൊത്തളങ്ങൾ തളക്ക തകർക്കും. എന്തുകൊണ്ട്? നിങ്ങൾക്ക് ജലപ്രവാഹത്തെ മൺചിറ കെട്ടി തടയാൻ കഴിയുകയില്ല.
ഇൻഷാ അല്ലാഹ് അതന്നെ നമുക്ക് ആവശ്യം. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൻ ലക മിൻ ഹുമരിൻ നിഅമി. ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാൾ നല്ലത് ഒരാളെങ്കിലും നിന്റെ വാക്ക് കേട്ട് നന്നാവുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഹസ്ബി റബ്ബി ജല്ല.